കവിത ആത്മസാക്ഷ്യം. രചന സുകുലാൽ മുഹമ്മ. ആലാപനം ജയസേതു മുളവുകാട്.
ആരാണു നീ, എനിക്കാരായിരുന്നു നീ, എന്നിലെ എൻ്റെ ചിതയൊരുക്കാൻ. ആരാണു നീ, എനിക്കാരായിരുന്നു നീ, എന്നിലെ എൻ്റെ ചിതയൊരുക്കാൻ. എന്നിലെരിയുന്ന തീക്കനൽ ചൂടിൻ്റെ ചുറ്റും ചുവടുകൾ വെച്ചാസ്വദിക്കുവാൻ. പ്രാണനായി കേഴുന്നൊരാത്മാവിൻ രോദനം കേട്ടു നീ ഉന്മാദ നൃത്തം ചവിട്ടുവാൻ. നാം വന്ന വീഥികളിലെൻ്റെ മോഹങ്ങൾ നീ വേരോടെ നുള്ളി കളഞ്ഞതല്ലേ. വഴിയമ്പലത്തിലെ സഹയാത്രികർക്കൊപ്പം കഥകൾ പലതും മെനഞ്ഞതല്ലേ. വഴി പിരിഞ്ഞെങ്കിലും വീണ്ടുമെൻ ജീവിത പാതയിൽ തീക്കനലാവുമ്പോഴും കർമ്മബന്ധങ്ങളെൻ മാറാപ്പിലേന്തി ഞാനേകനായൻ പാത താണ്ടുമ്പോഴും വേദനയുള്ളിലൊതുക്കി ഞാൻ ജീവിത കോലങ്ങൾ കെട്ടി ചമയുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ നീ എയ്ത ശരപ്പാടിൽ നിന്നും നിണം വാർന്നൊഴുകുമ്പോഴും സ്മൃതിമണ്ഡലത്തിൻ്റെ പുകമറയ്ക്കുള്ളിലെൻ ഗതകാല സ്മരണകളായിരിക്കാം. പിൻവിളി പോലെ പറഞ്ഞു നീയല്ലിത്, നിന്നിലെ നിന്നെ എനിക്കറിയാം. പിൻവിളി പോലെ പറഞ്ഞു നീയല്ലിത്, നിന്നിലെ നിന്നെ എനിക്കറിയാം. മറുപടികളില്ലാത്ത ചോദ്യ ശരങ്ങൾ തൻ ഞാണൊലി മാത്രം പ്രതിധ്വനിച്ചു. കാലത്തിൻ കുത്തൊഴുക്കിൽ എൻ്റെ രൂപവും ഭാവവും മാറി മറിഞ്ഞതാവാം. ഞാനറിയാതെന്നിൽ മാറിയ ഭാവങ്ങൾ കാലത്തിൻ കൽപ്പനയായിരിക്കാം.
രൂപവും ഭാവവും ആത്മബന്ധങ്ങളും തെല്ലിട നേര വിഭൂതി മാത്രം. പിൻവിളിക്കൊപ്പമെൻ രൂപവും ഭാവവും വീണ്ടും തിരിച്ചണയില്ലെന്നാലും എന്നിലെ സത്യവും ധർമ്മബോധങ്ങളും ഉണ്മയായെന്നെ നയിക്കുവോളം കാലചക്രത്തിൻ്റെ മായാവലയത്തിൽ ഞാനെന്ന സത്യവും മിഥ്യയല്ലേ. ആരാണു ഞാൻ, എനിക്കാരായിരുന്നു നീ, ദേഹവും ദേഹിയുമായിരിക്കാൻ. ആരാണു ഞാൻ, എനിക്കാരായിരുന്നു നീ, ദേഹവും ദേഹിയുമായിരിക്കാൻ. ഈ കർമ്മഭൂമിയിൽ എന്നെ നിലനിർത്തും ആത്മാവായുള്ളിൽ കുടിയിരിക്കാൻ. ആരായിരുന്നാലും ഏകനായി വന്നു ഞാൻ, ഏകനായി തന്നെ വിട പറയും. തെളിയട്ടെ ആത്മബോധത്തിൻ വിളക്കുകൾ, ഉയരട്ടെ ശാന്തിമന്ത്രങ്ങളീ ഭൂമിയിൽ. തെളിയട്ടെ ആത്മബോധത്തിൻ വിളക്കുകൾ, ഉയരട്ടെ ശാന്തിമന്ത്രങ്ങളീ ഭൂമിയിൽ.